തിരുനാവായയിലെ മാമാങ്കം സാംസ്കാരിക വേദിയുടെ പുതിയ ജേഴ്സി പുറത്തിറക്കി. തിരുനാവായ പഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ ജബ്ബാർ ഉണ്ണിയാലുക്കൽ ലോഞ്ചിങ് നിർവഹിച്ചു. പുതുതലമുറയിൽ കലാകായികം, സാംസ്കാരികം, സാഹിത്യം എന്നിവ വളർത്തുന്നതോടൊപ്പം ലഹരിയിൽ നിന്നും വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലബ്ബ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. തിരുനാവായ കോൾ ഓഫ് സ്പോർട്സ് സിറ്റിയിൽ വെച്ചായിരുന്നു ലോഞ്ചിങ് ചടങ്ങ്. മാമാങ്കം സാംസ്കാരിക വേദിയുടെ സീനിയർ മെമ്പറും തിരുനാവായ പഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പറുമായ ജബ്ബാർ ഉണ്ണിയാലുക്കൽ പുതിയ ജേഴ്സി പുറത്തിറക്കി.
എല്ലാവരും മറ്റു പ്രവർത്തനങ്ങൾ പോവാതെ, ചീത്ത കൂട്ടുകെട്ടുകൾ പോവാതെ, നല്ലൊരു നാട്ടിന് ഗുണപരമാകുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്നൊരു സംഘടനയായി മാറിയത് വളരെ സന്തോഷമുണ്ട്.
മുൻ സീനിയർ മെമ്പർമാരായ A K Ashraf, C P Wahid, Nasar Rasheed, K K Rafeeq, C P Safeer, M K Rafi, Mahroof, Afsal എന്നിവർ പങ്കെടുത്തു.
മാമാങ്കം സാംസ്കാരിക വേദിയുടെ ഈ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരെയും വളരെയധികം സന്തോഷമുണ്ട്.
ഇനിയുള്ള തലമുറയെ മറ്റുള്ള വിധ്വംസക പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തി കായികപരമായി മുന്നോട്ട് നയിക്കുമ്പോൾ, അവർ മറ്റു കാര്യങ്ങൾക്കൊന്നും പോവാതെ ഈ ഒരു ആക്ടിവിറ്റിയിലൂടെ പോകുമ്പോൾ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാനാണ് ഇത്തരം കൂട്ടായ്മ.
News bureau, Tirur.